തലസ്ഥാനത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിർത്താതെ കോരിച്ചൊരിയുന്ന മഴയാണ് തലസ്ഥാനത്ത്. നമ്മൾ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ വരാന്തയിലിരുന്നാൽ പോലും നമുക്കവിടെ അധികം നേരം ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ സ്ത്രീകൾ, ആശാ വർക്കർമാർ, നമ്മുടെ അമ്മമാർ, അവർ ഈ സമരവുമായിട്ട് ഈ റോഡിന്റെ വശത്ത് ഒരു മേൽക്കൂര പോലും ഇല്ലാതെ, ഒരു കവചവും ഇല്ലാതിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് സത്യത്തിൽ ജനാധിപത്യ കേരളത്തിന് തന്നെ വലിയ ക്ഷീണമുണ്ടാക്കി. ഇവരൊക്കെ ഏതോ കാലത്ത് ഇവരുടെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ള സമരങ്ങളുടെ ഗരിമ കൊള്ളാറുണ്ട്. സമരം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ സമരങ്ങളുടെ ഒരു ഗരിമ കൊള്ളാറുണ്ട്. പക്ഷേ ആ ഗരിമയ്ക്കപ്പുറം സമരത്തെ പറ്റി യാഥാർത്ഥ്യബോധം ഇവർക്കുണ്ടോ? ഇവരൊരു സമരം നന്നായി ചെയ്തു. ഇവിടെ മനുഷ്യന്റെ ഏറ്റവും ന്യായമായ അവകാശത്തിന് വേണ്ടിയിട്ട് ഇവര് സമരം ചെയ്യുമ്പോൾ ഈ സമയത്ത് മന്ത്രിമാരൊക്കെ മന്ത്രി ബംഗ്ലാവിൽ ഇരുന്ന് മഴ ആസ്വദിക്കുകയായിരിക്കും അല്ലേ? മോൻസൺ മാസ്റ്റർ സംഗീതമൊക്കെ വെച്ചിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് അവരെ സംബന്ധിച്ചിടത്തോളം മഴ. പക്ഷെ ഈ സാധാരണ സ്ത്രീകളെ, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം മഴയെന്ന് പറയുന്നത് കണ്ണീരാണ്. അപ്പൊ ഇവിടെ കെട്ടിയിരുന്ന ടാർപോളിൻ പന്തൽ പോലും കഴിഞ്ഞ ദിവസം പോലീസ് വലിച്ചു പറിച്ച് എറിയുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനതൊക്കെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്താൽ പിന്നൊരു മഴ പെയ്താൽ ഇവർ പോകുമെന്നാണ് വിചാരിച്ചത്. ഇത് സമരം വായിച്ച്, ഇപ്പം പഴയകാല സമരത്തിനെ പറ്റി ചരിത്രം വായിച്ച് വന്ന ആളുകളല്ല, അവരുടെ ജീവിതത്തിന് വേണ്ടി ജീവിത സമരം നയിക്കുന്നവരാണ്. അപ്പൊ ആ സമരത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരും. അപ്പൊ ഇവിടെ എല്ലാ വിഷയങ്ങളിലും തലസ്ഥാനത്ത് നടക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള സെൻസേഷണലായ എല്ലാ സമരങ്ങളോടൊന്ന് സംവദിക്കാനോ സംസാരിക്കാനോ പോലും തയ്യാറല്ല എന്ന സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡ്. അപ്പൊ ആശാ വർക്കർമാരുടെ വിഷയത്തിനകത്ത് സർക്കാരിന് ഒരുപാട് ഫോൾസ് ഈഗോസ് ഉണ്ട്. അവർക്ക് പണം കൊടുക്കുന്ന സാഹചര്യം വരെയുണ്ട്. ഇപ്പൊ ജിഷ്ണു പ്രണോയുടെ കേസ് നമുക്ക് ഓർമ്മയുണ്ട്. അവരുടെ തന്നെ പാർട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ വിഷുമാ എല്ലാ വിഷുവിനും ശ്രീ pinarayi vijayan ന്റെ ചിത്രം കണി കണ്ടുണരുന്നൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിട്ട് ആ അമ്മ നടത്തിയ സമരം എന്താ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള സമരം. അതിനോട് അങ്ങനെ ഈ സർക്കാരിന്റെ സമീപനം ഉണ്ടായിരുന്നത്? എല്ലാ വിഷയത്തിലും ഈ സർക്കാരിന്റെ പൊതുവായ സമീപന രീതിയുടെ പ്രശ്നമാണ്. അത് ചികിത്സിക്കപ്പെടേണ്ടത്. അതിനുള്ള ചികിത്സ ഈ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാരിന് നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ ഈ അമ്മമാർ നടത്തുന്ന സമരം, ഈ അമ്മമാരുടെ ഒരു will power മനോവീര്യത്തെ പറ്റിയൊന്നും ആരും ചലഞ്ച് ചെയ്യാൻ നിൽക്കണ്ട. ഇതൊക്കെ എന്തുകൊണ്ടല്ല എത്രമാത്രം will power അമ്മമാർക്കുണ്ട്. അപ്പോ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഒരു വനിതയാണ് എന്ന്, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയാണ്, ഒരു വനിതയാണല്ലോ. ഇടയ്ക്കൊക്കെ അവരതിനെപ്പറ്റി ഒന്ന് ആലോചിക്കട്ടെ. രണ്ട് തവണ നിയമസഭയിൽ പറഞ്ഞില്ലേ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. രണ്ട് തവണ പ്രതിപക്ഷം ചോദിക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ സി പി എമ്മിന്റെ കുറെ അന്തംകമ്പി സൈബർ സഖാക്കൾക്ക് മുപ്പത് സെക്കൻഡ് വീഡിയോ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നുള്ളൂ, ഞങ്ങൾ കാണും, സംസാരിക്കാൻ ഭയമില്ലാന്ന്. ഇവർക്ക് ഭയമാണ്. ഈ സമരക്കാരെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഭയമാണ്. ഇവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി ഇല്ല എന്നുള്ളൊരു ബോധ്യം കേരളത്തിന്റെ മന്ത്രിമാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഉണ്ട്. ഇപ്പൊ ഇതേ സമയത്ത് തന്നെ ഈ ഇവരുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഗുണം പറ്റിയ ഒരാളാണ് ശ്രീമതി കെ കെ ശൈലജ. ഞാൻ ചോദിച്ചു, ശ്രീമതി കെ കെ ശൈലജ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തു. ആശാവർക്കർമാർ സമരത്തിലിരിക്കല്ലേ, ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഇപ്പോ ഇവരെ ആവശ്യമില്ല, ശ്രീമതി വീണ ജോർജിന് ആവശ്യമില്ല. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് ഇനി ഇനി ഞങ്ങളെ ആവശ്യമായി വരുന്നത് വനിതാ മതിൽ കിട്ടുമ്പോഴായിരിക്കണം. കാരണം ഈ ചില കഴിഞ്ഞ ദിവസവും സി പി എം സംസ്ഥാന സെക്രട്ടറി വനിതകളുടെ രാത്രി നടത്തത്തെ പറ്റിയൊക്കെ പറഞ്ഞു. നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് യഥാർത്ഥ നവോത്ഥാനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം. ഈ ഈ രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു ഒരു മേൽക്കൂര പോലും ഇല്ലാതെ ഈ സാധു സ്ത്രീകൾ നടത്തുന്ന ഒരു പോരാട്ടമുണ്ടല്ലോ. അപ്പൊ ഇവര് കൊട്ടിഘോഷിച്ച് പി ആർ ചെയ്യുന്ന ഏതൊരു രാത്രി നടത്തത്തെക്കാൾ സ്ത്രീത്വവും അതുപോലെ തന്നെ വനിതാ നവോത്ഥാനവും ഈ സമരമാണെന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഈ ഫോൾസ് ഈഗോ ഈ സർക്കാരിന്റെ കഥ കഴിയും.
നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്ത്രീപക്ഷ കേരളം എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ, അവര് ഒന്ന് കാണണം, ഒന്ന് വൈകുന്നേരം ഒന്ന് ഇവിടെ വന്ന് നോക്കണം. ഈ മഴയത്ത് ഈ സ്ത്രീകൾ ഇവിടെ ഇരിക്കാൻ പോലും ഇപ്പോൾ അവർക്ക് സാധിക്കുന്നില്ല. എല്ലാ ദിവസവും രാത്രി ഇവിടെ ഇവിടെയാണ് അവർ കിടക്കുക, ഈ തറയിൽ. ഇന്ന് ആ തറയിൽ അവർക്ക് കിടക്കാൻ പോലും സാധിക്കില്ല. അവര് തുടങ്ങിയ മുപ്പത്തിയേഴ് ദിവസമായി തുടങ്ങിയ ഒരു സമരം ഈ ഈ കേരളത്തിലെ ആശമാർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് അവർ. പക്ഷേ ഈ മന്ത്രിമാര്, കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ആരോഗ്യവകുപ്പ് മന്ത്രിയോ, ഇവര് ധാർഷ്ട്യം ഉപേക്ഷിച്ച് ഇവരോട് സംസാരിക്കാൻ തയ്യാറാകണം. ഈ ഇവരോട് വെല്ലുവിളിക്കാൻ നിൽക്കരുത് സർക്കാർ. സർക്കാർ തോറ്റുപോകും. അത്ര നിശ്ചയദാർഢ്യത്തിലാണ് അവരുള്ളത്. ഇത് സ്ത്രീകളാണ്. സ്ത്രീകളുടെ ഈ സമരത്തിന് മുന്നിൽ ചെറുതായി പോവുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. ഇല്ലെങ്കിൽ വലിയ ദുരന്തഫലം സർക്കാർ നേരിടേണ്ടി വരും.